എന്നാണ് ആക്കുന്നത്?
ഞാൻ അതിനോട് പറഞ്ഞ പായസം വെക്കാം. മീൻ കൊണ്ടുവന്ന തിരക്കിലേക്ക്
നീ ആ
പായസം വെക്കാം.
തലക്കരി,
തിരക്കിലായിരിക്കും.
തലക്കിലല്ല തലക്കരി.
ദോശയാക്കാൻ വെക്കണ പറ്റുന്നില്ല, ടേസ്റ്റാ ദോശ.
ദോശയാ
രണ്ട് ഗ്ലാസ് മതിയില്ലണേ.
പോരെ, മതി.
ദോശയാക്കാം, ഉപ്പുമാവാക്കാം.
വേകുമ്പോ പാടുണ്ടാവും.
നീ എടുത്തോണ പോകുമ്പോ രണ്ടു മണിക്ക്
ഉപ്മാവാ
ആ ഉപ്പുമാക്കാതെ റൈസുണ്ടേ.
തിരക്കരിനെ കൊണ്ടാമ
തിരക്കരി പോയി കാണില്ല കേട്ടോ.
മതിയണ. വേകുമ്പോക്ക് പാടുണ്ടാവും.
തലക്കരി ഉപ്പുമാവാക്കാം, പായസമാക്കാം.
പൊടിയാത്ത നല്ല അരി അല്ലേ?
തെയ്യത്തിന് ആക്കിയതല്ലേ?
അവിടുന്ന് ഉണക്കി കുത്തിയതാ.
ആ, അവിടെ നെയ് നെല്ല് ഇതാക്കിയത്. ഇത് വരുമ്പോ അമ്മ വന്നു.
നല്ല.
നെയ്യ്
കഴുകട്ടെ.
ആ വൃത്തി കഴുകു.
നെയ്യ് പറക്കണം.
അരി കഴുകിയണേ.
അരി കഴുകി
അല്ലേ? ഇനി എന്നാ ഉണ്ട്?
കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്തൊക്കെ നല്ല വേവുണ്ടാവണേ.
ആ,
ഇനി
തരക്കരിക്ക് നല്ല വേവുണ്ട്.
അടച്ചു വെക്കാൻ പാത്രം എടുക്കട്ടെ.
വേകാനാണേ.
ഇല്ല, നല്ല വേവുണ്ട് തോന്നിട്ടാ.
തരക്കരിക്ക് പാട് വേവുണ്ട്.
ഉം വെന്തിട്ടേ ഇല്ല.
വേകട്ട്. മീൻ മുറിച്ച് കഴിഞ്ഞമ്മ. എന്നിട്ട് എന്തൊരു തണുപ്പല്ലേ?
ഉം നല്ലതാണ്.
തണുപ്പ് പോന്നേ ഇല്ലല്ലോ. തേങ്ങ ചരണ്ടേന്ന് കൊറേ വേണണേ.
കുറേയൊന്നും വേണ്ട, തേങ്ങ മറ്റേ പാലൊഴിക്കുന്നുണ്ടല്ലോ, നല്ല തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് വരുന്നു.
ആ ആ തേങ്ങാപ്പാലിൻ്റെ ഇഷ്ടം പറഞ്ഞ
മോളെ, ഞാൻ തേങ്ങ ചിരകി തരട്ടെ?
എന്നാ ചെറിയ കണക്കൊരു ഏലില്ലായിരുന്നു.
ഈ ചിരകിട്ട് എന്നാ ആകുന്നിപ്പം?
ഞാൻ മറ്റേ പായസാക്കുന്നു.
വാരിച്ചാടുന്ന തേങ്ങലോ?
അല്ല, അതിലിങ്ങനെ ചിരട്ടേന് ഇത് വേണ്ടിട്ടുണ്ട്.
എനിക്ക് ചരണ്ടിക്കൂടെ എൻ്റെ പ്രിയേ?
അമ്മ
മടിയല്ലേ മടി.
അമ്മ എന്തിനാ ചോദിക്കാൻ പോയിനി?
അല്ലാണ്ട് അവിടെ ഇരിക്കുമ്പോ ഒരു ഏലിട്ടുന്നില്ല.
ഞാൻ ചരണ്ടല്ലോ അമ്മേ.
നീ ആരാന്ന്
ആ,
നിങ്ങള അമ്മ എന്നെ പായസം വെച്ചോ?
അത് എനക്കെന്തല്ലോ പണിയുണ്ടല്ലോ, മീൻ മുറിക്കാനുണ്ട്.
മത്തി വാങ്ങിയതല്ലേ?
ആ.
ആരോട്? വണ്ടിക്കാരോടാ?
ഉം.
മത്തി മോരച്ച് മോരച്ചിട്ടൊക്കെ
ഞാൻ ഇവളോട് വെക്കാൻ പറ.
പായസം ഞാൻ വെക്കാം. പായസം വെക്കാൻ
വെല്ലപ്പാവല്ലേ?
മറിയാ.
ഇത് കുറുകണേ.
ഉം കുറുകി വരണം.
മൂമ്പിട്ട് തിന്നു പകുതി കടിച്ച് കടിച്ച് കടിച്ച്.
മറ്റേ മുസ്ലിങ്ങളെ പറ്റി അള്ളാ.
മതത്തിന്
ആ കറി ഇരുന്ന് നോക്കാഞ്ഞല്ലേ വേണോ?
ഇരുട്ടായില്ലേ? അപ്പോൾ നമ്മളെ പായസത്തിലേക്ക് തേങ്ങ ഇട്ടോ. തേങ്ങ ഇട്ടിട്ട് കുറേ സമയം ഇളക്കിയെടുക്കണം കേട്ടോ.
അത് നമുക്ക് കുറച്ച് ചിക്കൻ ബിരിയാണി ആക്കാനുണ്ട്.
പാലോ?
നമുക്ക് കുറച്ച് ബിരിയാണിയും കൂടി ആക്കാനുണ്ട്.
പാല് കുറുകി കഴിഞ്ഞിട്ടുണ്ട്.
നമുക്ക് ചിക്കൻ വാങ്ങാൻ പോയിട്ടുണ്ട്.
അപ്പോൾ ഇതിലൊരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കും. നമ്മളെ പശുവും പാലാണേ. അപ്പോൾ പാലൊഴിച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ലോണം കുറുക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ് പായസത്തിന്. അപ്പോൾ നല്ലോണം കുറുക്കിയെടുക്കണം കേട്ടോ. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് കുറച്ച് മതി ഒരു തറപ്പിന്. ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചെടുക്കുന്നല്ലേ?
അമ്മീമ്മന്ന് കുടിക്കാം അല്ലേ?
പൊടിക്ക്
പണ്ടെല്ലാം മിക്സി ഉണ്ടായിട്ടൊന്നല്ലല്ലോ കുടിച്ചിന്
നമ്മൾ പൊടിച്ചാൽ നല്ലത്.
അല്ലേ?
ഏ ചോറ് വേണ്ട അമ്മ, ചോറ് തിന്നു. ചോറ് തിന്നാ പിന്നെ പായസം കുടിക്കും. നല്ല മണം
മൂന്നാല് നല്ല മണമില്ലേ?
പറയാനുണ്ട്.
പണ്ട് നിങ്ങ അമ്മയും അമ്മ ഏലക്കായി ഓടിക്കല്.
അമ്മയും നീ ഇങ്ങത്തെ അമ്മയും വന്ന് അരി അരച്ചിട്ടാണ് അമ്മ പണ്ട് ദോശ കിട്ടിയല്ലോ അറിയാം.
അതാ അതാ എനിക്കറിയാം.
ഇത്ര പണിയുണ്ട് ആലോചിച്ച് നോക്കിയേ.
അതെ, എന്നാലും നീ ദോശ വേണമെന്ന് കരി പറഞ്ഞ് കരയുമ്പോ അമ്മ ദോശ ഇട്ടിട്ടില്ലേ? ഇപ്പൊ എനിക്ക് അതിന്റെ വിഷമം മനസ്സിലാവുന്നു.
നിനക്ക് മനസ്സിലായില്ലല്ലപ്പാ.
ഞാൻ ഉപ്മാവായാലും മതി അമ്മ പറയും.
നമ്മള് നവലൂട്ടം വരുന്നുണ്ട്. നവലും അവിടെ ഒന്ന് സന്ധ്യാവാനായല്ല,
കളിക്കാനല്ലേ?
കളിക്കാനാവുന്ന്. ഈ സന്ധ്യക്ക് പോയിട്ട് ഇനി എപ്പം വരാനാന്ന്. കുറച്ച് ഏലക്ക പൊടിച്ച് ചേർത്ത് കൊടുക്കാം.
കോഴിയും കോഴിയല്ലേ
നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ തിരക്കലരി പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തിരക്കലരി പായസം റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ കുറുക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ്.
വറുത്തിടണമെന്നൊന്നുമില്ല അല്ലേ? വേണമെങ്കിൽ വറുത്തിടാ നെയ്യില്.
ആ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടുന്നെങ്കിൽ ഇടാം. നമ്മിപ്പം അതൊന്നും ഇടുന്നില്ല,
ഇല്ലാത്ത
ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ നമ്മൾ പായസം വെക്കണമെന്ന് മുൻകൂട്ടി തീരുമാനിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇവിടെ വെള്ളമെല്ലാം ഉണ്ടായതുകൊണ്ട് വെച്ചു. അപ്പോൾ നെയ്യ് ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് നെയ്യ് ഒഴിക്കുന്നില്ല കേട്ടോ.
രാജന
നെയ്യും അണ്ടിപ്പരിപ്പെല്ലാം ഇട്ടാൽ നല്ല ടേസ്റ്റാണ്.
ഹരിഹര
അപ്പോൾ പായസം റെഡി.
അപ്പോൾ സമയം ഏകദേശം സമയം ആറര ആയിട്ടുണ്ടാവും അല്ലേ ഉക്കു?
ആറര എട്ടാവലായി.
അഞ്ചര അഞ്ചര ആയി.
ആറര ഏഴ് മണിയാവാനായി ടൈം.
അരി മാറി വെക്കണോളെ, കുറച്ചേച്ച പറയേ.